എന്ത് അസുഖമായിരുന്നു?
അവൾക്ക് TB വന്ന് നടു തളർന്നു പോയി.
നടക്കത്തില്ലായിരുന്നു.
നടക്കത്തില്ലായിരുന്നു അന്ന്.
എത്ര വർഷമായിട്ട് നടക്കത്തില്ലായിരുന്നു അന്ന്?
അന്ന് 1.5 വർഷം കടപ്പിൽ കിടന്നു.
ഇനി വാ. പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന് പറയുന്ന സ്ഥലത്ത് GM ചർച്ചിനൊരു സാറ്റർഡേ മീറ്റിംഗ് ഉണ്ടായിരുന്നു. കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ആംബുലൻസിലും വണ്ടി വിളിച്ചും അല്ലാതെയും ഒക്കെ രോഗികളെ, അത് സത്യം പറഞ്ഞാൽ രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥനയിൽ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്ന ആളാണ് ഇയാള്. TB രോഗം വന്ന് അരയ്ക്ക് കീപ്പോട്ട് തളർന്നു പോയ ആളായിരുന്നു. 1.5 വർഷം തളർന്നു കിടന്നു. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവന്നോ?
ആ, അന്ന് രണ്ടുപേര് പൊക്കിക്കൊണ്ടാ വന്നേ. അവിടെ സ്റ്റേജിൽ കയറിയപ്പോ തന്നെ വോക്കറല്ല കുത്തി നടന്നേ. വോക്കർ പൊങ്ങി ഞാൻ തന്നെ നടന്ന് അവിടെ കയറിയിരിക്കുവാ. അന്ന് സൗഖ്യമാകുക.
ആമേൻ. അതിപ്പോ എത്ര വർഷമായി?
അപ്പൊ 5-6 വർഷമായി.
5-6 വർഷമായി. ആറല്ല അല്ലേ? 6-7 വർഷമായി. 7 വർഷമായോ? 7 വർഷമായി. 7 വർഷമായിട്ട് ഇന്ന് വരെ വോക്കർ എടുത്തിട്ടില്ല.
ഇല്ല.
യേശു സൗഖ്യമാക്കി.
സൗഖ്യം.
ഹല്ലേലൂയ. കണ്ടോ, സാക്ഷ്യങ്ങളുമായിട്ട് വരുന്ന കണ്ടോ? അത് TB വന്നായിരുന്നോ?
ആ, TB വന്നു.
TB വന്നിട്ട് ഫുൾ ഇൻഫെക്ഷൻ ആയോ?
മറ്റേ ഇൻസുലിൻ, മറ്റേ മരുന്ന് കുത്തി, മരുന്ന് 6 മാസം കേട്ടപ്പോ മറ്റേ ഈ നട്ടലിന് വെള്ളം കെട്ടി കിടന്നു. അങ്ങനെ വെള്ളം.
നട്ടലിൽ വെള്ളം കെട്ടിക്കിടന്നു. അങ്ങനെ പാരലൈസ് ആയി. അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയി അല്ലേ?
തളർന്നു പോയി.
അന്ന് ആ വീട്ടുകാരല്ലേ കൊണ്ടുവന്നേ?
ആ.
അന്ന് ഒട്ടും നടക്കത്തില്ലായിരുന്നോ?
അതൊന്നും ഒട്ടും നടക്കത്തില്ല, നേരെ നിക്കത്തില്ല.
നേരെ നിക്കത്തില്ലായിരുന്നു. അവരെടുത്തോണ്ടാ വന്നല്ലേ?
അവര്
അന്ന് തിരിച്ചു പോയത് എങ്ങനെയാ അപ്പം?
തിരിച്ചു നടന്നു.
കണ്ടോ, തിരിച്ചു പോയത്, വീട്ടിലേക്ക് തിരിച്ചു പോയത് നടന്ന്. രോഗികളെ കൊണ്ടുവരിക, വിശ്വാസമുള്ളവരെ കൊണ്ടുവരിക, കർത്താവ് അവരെ സൗഖ്യമാക്കും.